ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ജോലി, ആ കൈ നിറച്ച് പൈസ, പിന്നെ കറങ്ങാൻ പോവാം, കാനഡയാണ് എൻറ്റയർലി ഡിഫറെൻറ്റ് ലൈഫ് എന്നൊക്കെ വിചാരിക്കും. അതൊന്നും നടക്കുകയൊന്നുമില്ല.
ഇവിടെ വരുന്ന മിക്കവർക്കും തിരിച്ചു പോകാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല. കാരണം അത്ര ഹ്യൂജ് എമൗണ്ട് ലോൺ എടുത്തപ്പോൾ ഞാനാണെങ്കിലും വീട് കൊളാട്രലാക്കി ബാങ്കിൽ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല.
ഒരു മാസത്തിലധികം ഞാൻ ബ്രിട്ടനിലെ പലയിടങ്ങളിലൂടെ യാത്ര ചെയ്തു. നിരവധി സർവകലാശാലകളിൽ പോയി ഒരുപാട് വിദ്യാർത്ഥികളെ കണ്ടു. പഠിച്ചിറങ്ങി ജോലി അന്വേഷിക്കുന്നവരെ തേടിപ്പോയി. പലരുടെയും അവസ്ഥ അതിദയനീയമാണ്. വിദേശ വിദ്യാഭ്യാസത്തിലൂടെ തുറക്കുന്ന കുടിയേറ്റമാണ് നമ്മുടെ നാട്ടിലെ യുവതലമുറയെ ആകർഷിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ എത്തിയാൽ മാത്രം മതി, രക്ഷപ്പെട്ടു എന്ന് ഏജൻസികൾ പറയും. ഏതെങ്കിലും സർവകലാശാലകളിലോ കോളേജുകളിലോ പ്രവേശനം നേടുക, വിദേശത്തേക്ക് പറക്കുക, സമ്പന്നരാവുക. കേരളത്തിലെ ഒട്ടുമിക്ക വിദേശ പഠന ഏജൻസികളും ഈ പ്രചരണത്തിൽ വിജയിച്ചവരാണ്. വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച് ഏജൻസികൾ തടിച്ചു കൊഴുക്കുന്നു. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ എത്തിപ്പെടുന്ന നമ്മുടെ യുവതലമുറ ജോലി കിട്ടാനും ജീവിക്കാനും നരകിക്കുന്നത് മാത്രം മറച്ചു വെക്കപ്പെടുന്നു.
നിങ്ങൾ കണ്ടുപിടിക്കുന്ന പിള്ളേരിലെല്ലാം ഒരു പതിനെട്ട് ടു ഒരു ഒരു eighteen between eighteen to twenty five ആ പ- ആ സമയത്ത് അവർ അനുഭവിക്കുന്ന ട്രോമ എന്ന് പറയുന്നത്, ആ, ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും സാമ്പത്തികത്തിൻ്റെ പ്രശ്നം പ്രശ്നം ഇവിടെ ജോലിയുടെ പ്രശ്നം. പഠിക്കാനായി വരിക, പഠിക്കാനാണെങ്കിൽ, അല്ലാതെ ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും ഇവിടെ സെറ്റിൽ ആകാൻ വേണ്ടി വരരുത്. അത് ഗുരുതരമായ അപ അപകടങ്ങളിലേക്കായിരിക്കും ചെന്ന് ഇത് നിങ്ങളെ പിള്ളേരെ ആളെ കൊണ്ട് ചാടിക്കുന്നത്. പിന്നെ ലോൺ എടുത്ത് ഒരു കാരണവശാലും വരരുത്. പണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോഴും പറയുന്നത്, നാളെയും പറയുന്നത് തന്നെ.
കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഞാനിവിടെ യു കെയിലുണ്ട്. നമ്മൾ ഈ കുറേ സക്സസ് സ്റ്റോറീസ് കാണുന്നുണ്ടെങ്കിലും കുറേ പേര് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ഞങ്ങളൊക്കെ കാണുന്നതാണ്. കുറച്ച് പേര് രക്ഷപ്പെടുന്നവരുണ്ട്. അതേസമയം ഒരു വലിയ ശതമാനത്തോളം പേര് ഇവിടെ പല ജോലികളും പല ഈ ബൈ ഹാൻഡ് ക്യാഷ് കിട്ടുന്ന ഈ ചെറിയ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ മിനിമം വേജിനേക്കാളും അതിൻ്റെ പകുതിയൊക്കെ കയ്യിൽ കയ്യിൽ ക്യാഷായിട്ട് കിട്ടി പണി ചെയ്യുന്നവരുണ്ട്.
യു കെയിലെയും കാനഡയിലെയും സർവകലാശാലകൾക്കും കോളേജുകൾക്കും ഇന്ത്യ എന്നത് ഏറ്റവും വലിയ മാർക്കറ്റാണ്. ഓരോ വർഷവും യു കെയുടെ സാമ്പത്തിക മേഖലയിലേക്ക് വിദേശ വിദ്യാഭ്യാസത്തിലൂടെ എത്തുന്നത് നാൽപ്പത്തിയൊന്ന് ബില്യൺ പൗണ്ടാണ്. കാനഡയുടെ സാമ്പത്തിക മേഖലയിൽ ഇത് മുപ്പത് ബില്യൺ ഡോളർ. വിദേശ വിദ്യാഭ്യാസം എന്നത് ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക അടിത്തറ തന്നെയാണ്. അതിനാൽ ഇവിടേക്ക് വിദേശ വിദ്യാർത്ഥികൾ എത്തേണ്ടത് ഈ രാജ്യങ്ങളുടെ ആവശ്യമാണ്. കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കുന്ന ഏജൻസികൾക്ക് ഇവിടുത്തെ സർവകലാശാലകളും കോളേജുകളും കൂടുതൽ കമ്മീഷൻ നൽകും. ഈ രംഗത്ത് നടക്കുന്നത് കടുത്ത മത്സരം കൂടിയാണ്.
ഏഹ് ചില യൂണിവേഴ്സിറ്റി വൺ ലാക്ക് പേ ചെയ്യും, വൺ ആൻഡ് ഹാഫ് ലാക്ക് പേ ചെയ്യും, ടു ലാക്ക് പേ ചെയ്യും. ഇവർ ഇവിടെ യു കെയിൽ വന്നിട്ട് വെറും എഡ്യൂക്കേഷൻ മാത്രമല്ല ലേൺ ചെയ്യുന്നത്. ഡിഫറെൻറ്റ്, എനിക്കൊന്ന് നൂറ്റി ഇരുപതിൽ കൂടുതൽ രാജ്യത്തു നിന്നുള്ള പിള്ളേർ ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് കൾച്ചർ ഒരു മിക്സപ്പ് ആണ്.
കമ്മീഷൻ നോക്കിയാണ് എല്ലാ ഏജൻസികളും വിദ്യാർത്ഥികളെ കയറ്റിവിടുന്നത്. യു കെയിലോ കാനഡയിലോ ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചിലവാകുക പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാകും. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഓരോ ഫീസാണ്. ഫീസിന്റെ തോതനുസരിച്ചാകും ഏജൻസികളുടെ കമ്മീഷൻ. രണ്ടു വർഷത്തെ കോഴ്സെടുത്താണ് വിദ്യാർത്ഥികൾ വരുന്നതെങ്കിൽ ആദ്യ സെമസ്റ്ററിന്റെ നിശ്ചിത ശതമാനമാണ് സർവകലാശാലകൾ കമ്മീഷനായി നൽകുക. നാൽപ്പത് ശതമാനം വരെ കമ്മീഷൻ നൽകുന്ന സർവകലാശാലകളുമുണ്ട്. ഫീസിന്റെ നാൽപ്പത് ശതമാനം കമ്മീഷൻ നൽകുന്ന ഒരു സർവകലാശാലയുടെ കോളേജിന്റെ നിലവാരം എന്തായിരിക്കും? വിദേശത്തേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതൊന്നും അറിയാതെ പെട്ടുപോകുന്നു. ഒടുവിൽ ബ്രിട്ടനിലും കാനഡയിലും എത്തുമ്പോഴാണ് അറിയുക ആ സ്ഥാപനങ്ങളുടെ നിലവാരത്തെക്കുറിച്ച്. നിലവാരമില്ലാത്ത കോളേജായതുകൊണ്ട് പഠനം നിർത്തി മറ്റ് സാധ്യതകൾ തേടിയവരുമുണ്ട്.
അപ്പോൾ അവരെനിക്കെല്ലാം, അതായത് എ ടു ഇസഡ് എനിക്ക് അവർ അഡ്മിഷൻ എടുത്ത് തന്നു. അന്നേരം അവർ പ്രോമിസ് ചെയ്തത് നല്ല കോളേജാണ്. പക്ഷേ എൻ്റെ ആ കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊന്നും വലിയ ഒരു, അവരുടെ പഠിപ്പിക്കുന്ന രീതി വെച്ച് നോക്കിയിട്ട് എനിക്ക് വലിയൊരു ക്വാളിറ്റി ഫീൽ ചെയ്തില്ല.
ഈ വരുന്നവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവിടെ ഒരു പഠിത്തം കഴിയണമെന്നോ അല്ലെങ്കിൽ അവർ ഒരു സ്റ്റഡി ഫോക്കസ്ഡ് ആയിട്ടല്ല ആരും ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നു അല്ലെങ്കിൽ എന്തേലും പഠിച്ചു അല്ലെങ്കിൽ എന്തേലും ഒരു ജോലി ചെയ്തു അങ്ങനെ എന്തേലും ആയി തീരണമെന്ന് പറഞ്ഞ് കഴി വരുന്നവരാ കഴിവതും. പക്ഷേ ഈ കടന്നു വരുന്നവരെല്ലാം നാട്ടിലൊരു ട്രേഡിൻ്റെയോ അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു ജോലിയുടെ എക്സ്പീരിയൻസോ ഇല്ലാതെ കടന്നു വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഒന്ന് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ ജോലി കിട്ടത്തില്ല എന്ന് ഒറ്റവാക്കി പറയത്തില്ല, ജോലി കിട്ടും. പക്ഷേ അതിന് ഉറപ്പായിട്ടും സ്ട്രഗിൾ കാണും. പണ്ടത്തെ പോലെ ഇപ്പോൾ കാരണം നമ്മളിപ്പോൾ ചോദിക്കുന്ന ഉറപ്പായിട്ടും ഇവിടെ പഠിച്ച ഒരു ഫ്രണ്ടിനോടോ ഇല്ലെങ്കിൽ പരിചയക്കാരനോടോ ആയിരിക്കും ചോദിക്കുന്നത്. അവർ പറയും ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇത്രയും ദിവസം ഇല്ലെങ്കിൽ ഞാൻ ആഴ്ച ഇത്ര രൂപ ഉണ്ടാക്കിയതാണ്, മാസം ഇത്ര രൂപ ഉണ്ടാക്കിയതാന്നൊക്കെ പറയും. അതൊക്കെ അവർ അന്ന് പഠിച്ച ഒരു വർഷം മുമ്പ് ഇല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പായിരിക്കും അവരത് ചെയ്തത്. ആ സാഹചര്യം അല്ല ഇപ്പം. ഇപ്പം പ്രോപ്പറായിട്ടുള്ള ട്വൻറ്റി അവേഴ്സ് കിട്ടുന്ന കാര്യം പോലും പാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കൊടും ചതിയാണ് വിദേശ പഠനത്തിന്റെ പേരിൽ ഈ സ്വകാര്യ ഏജൻസികൾ നടത്തുന്നത്. ഏജൻസികൾ നാട്ടിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതല്ല ഇവിടെ സംഭവിക്കുന്നത്. യു കെയിലേക്കും കാനഡയിലേക്കും ഓരോ വർഷവും എത്തുന്ന കുട്ടികളിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട്? എത്ര പേർ നല്ല ജീവിതം നയിക്കുന്നുണ്ട്? ജോലിയും മെച്ചപ്പെട്ട ജീവിതവും ലഭിക്കാതെ എത്ര പേർ എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്നുണ്ട്? ഇതൊന്നും ആരും തിരയുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുട്ടികൾ വിദേശ രാജ്യങ്ങളിലെ വർണ്ണപ്പകിട്ട് കണ്ട് കടൽ കടന്നെത്തുമ്പോൾ ഇന്ത്യക്ക് നഷ്ടമാകുന്നത് വലിയൊരു മനുഷ്യ സമ്പത്ത് കൂടിയാണ്.
സ്കൂള് പോലെ ഏജൻസികളാണ്. ഓരോ ഏജൻസികളും മേടിക്കുന്ന കമ്മീഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവർ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. നമ്മുടെ നാടിൻ്റെ യൗവനത്തിനെയാണ് ഇങ്ങനെ കടൽ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്, അതും നുണകൾ പറഞ്ഞിട്ട്. അപ്പോൾ അവർ റീറ്റെയിൻ ചെയ്യാനുള്ളത്, അതല്ലെങ്കിൽ അവർ പോകുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പോൾ യു കെയിലേക്കായാലും കനഡയിലേക്കായാലും അവിടെ കിട്ടുന്ന ശമ്പളം എന്താണ്, അവിടെ കിട്ടാൻ സാധ്യതയുള്ള ജോലികൾ എന്താണ്, അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു അവയർനെസ് നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കോളേജുകളിൽ തന്നെ എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നടന്നു പോകുമ്പോൾ, ഇപ്പോൾ ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ തന്നെ അവർ കുട്ടികൾ പോരുമ്പോൾ അതിന് മുൻപേ അവർക്ക് ഈ വിവരം കൊടുക്കണം. ഓരോ രാജ്യത്തെയും അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ പോകുന്നത് ഇന്ന ക്ലൈമറ്റിലേക്കാണ്.
ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന ഒരുപാട് കുട്ടികൾ നാട്ടിൽ രണ്ട് മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കെയർ അസിസ്റ്റൻ്റായിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ അ- അവരനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സുണ്ട്. ഞാൻ ഇത്രയും പഠിച്ചു, ഞാൻ ഇവിടെ വന്നും ഇരുപത് ലക്ഷം രൂപയൊക്കെ മുടക്കി ആ, ഇന്ന കോഴ്സ് എടുത്ത് പഠിച്ചു, എന്നിട്ട് പോലും ഞാൻ വിചാരിച്ച രീതിയിലേക്ക് എനിക്കൊരു ജോലി അവസരം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞൊരു കുറേ കുട്ടികൾ എൻ്റെ അടുത്ത്. അതാണ് എനിക്ക് പ്രധാനപ്പെട്ടമായിട്ടും എനിക്കിപ്പം പറയുന്നത്.
പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടി വിദേശ രാജ്യങ്ങളിലെ ഉന്നത ജോലികൾക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. I T മേഖലയിലും എഞ്ചിനീയറിംഗ് മേഖലയിലും മെഡിക്കൽ രംഗത്തുമൊക്കെ വലിയ വ്യവസായികളായി വളർന്നവരുമുണ്ട്. എന്തു ജോലി ചെയ്യാനാകുമെന്ന് ഉറപ്പിച്ച ശേഷം വിദേശത്തേക്ക് പോയി വളർന്നവരായിരിക്കും ഇവരിൽ ഭൂരിഭാഗം പേർ. പക്ഷേ ഇന്ന് എന്ത് ജോലിയാണ് കിട്ടുക എന്നറിയാതെയാണ് ഏതാണ്ട് എല്ലാ കുട്ടികളും വിദേശ പഠനത്തിനായി പുറപ്പെടുന്നത്. അതാണ് അപകടം. ലോട്ടറി അടിക്കുന്നത് പോലെയാണ് ഈ കാലത്ത് വിദേശ പഠനത്തിലെ വിജയങ്ങൾ. ഏജൻസികളുടെ പ്രചരണത്തിൽ വിശ്വസിച്ച് സ്വന്തം ഭാവി തന്നെ ഇല്ലാതാക്കുന്ന തീരുമാനങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ പോകുന്നത്. വിദേശ പഠനം എന്ന പേരിൽ നടക്കുന്ന കച്ചവടം ആഘോഷിക്കപ്പെടുമ്പോൾ അതിലെ അപകടം എന്താണെന്ന് ഓർമ്മപ്പെടുത്താൻ ഈ റിപ്പോർട്ടുകൾ ചർച്ചയ്ക്ക് വെക്കുകയാണ് the fourth. ഇവിടെ കക്കൂസ് കഴുകിയാൽ ദിവസം പതിനയ്യായിരം രൂപ കിട്ടും. നാട്ടിലത് നടക്കുമോ എന്നാണ് ഒരു വിദ്യാർത്ഥി എന്നോട് ചോദിച്ചത്. സത്യമാണ്, ആ ജോലി ചെയ്യുന്നവരെ കുറച്ചു കാണിക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യങ്ങൾ തന്നെയാണ് വിദ്യാർത്ഥികളെ ഇതുപോലെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാനഡയിലെ ടൊറന്റോയിൽ നിന്നും P R Sunil, the fourth news.